ഇബ്രാഹിം റെയ്സിയുടെ മരണം ഇറാനെയും ലോകത്തെയും ഞെട്ടിച്ചതാണ്. മരണത്തിന് പിന്നിൽ പല ഊഹാപോഹങ്ങളും ഉയർന്നു വന്നിരുന്നു. പക്ഷേ അവസാനത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ മരണത്തിന് വില്ലനായത് വിമാനത്തിന്റെ പഴക്കമാണ് എന്നാണ്. ഒരു രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്ന നേതാക്കൾ സഞ്ചരിക്കുന്ന യാത്രാ മാർഗങ്ങൾക്ക് ഇത്രമാത്രം സുരക്ഷയേ ഉള്ളൂ എന്ന് ചോദിക്കേണ്ടി വരും. ഈ അടുത്തിടെയായി വളരെ പ്രധാനമായി ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് വിമാന സർവീസുകളുമായി ബന്ധപ്പെട്ടത്. കഴിഞ്ഞ ദിവസം മരിച്ച saulos ക്ലോസ് ചിലിമയുടെ മരണവും ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട വിഷയം വിമാന പഴക്കങ്ങളാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. malawi vice president Saulos ക്ലോസും ചിലിമയും ഭാര്യയും ഉൾപ്പെടെ 10 പേരുടെ മരണത്തിനിടയാക്കിയതാണ് ഈ വിമാന അപകടം. ഇതിൽ എടുത്തു പറയേണ്ട പ്രധാന വിഷയം ഈ പഴക്കം ഞെട്ടിക്കുന്നതാണ്. തകർന്ന ഡോർണിയർ വിമാനത്തിൽ 36 കൊല്ലത്തെ പഴക്കമാണുള്ളത്. 2 കോടി മാത്രം ജനസംഖ്യയുള്ള malawi ലോകത്തെ ഏറ്റവും ദരിദ്രമായ നാലാമത്തെ രാജ്യമാണ്. അതിന്റെ തെളിവാണ് വൈസ് പ്രസിഡന്റ് സഞ്ചരിച്ച പഴഞ്ചൻ വിമാനം. മലാവിയൻ സൈന്യത്തിന് 1988 ലഭിച്ച ഇരട്ട പ്രൊപ്പല്ലറുകളുള്ള ഡോർണിയർ 228 വിമാനമാണ് തകർന്നത്. 19 യാത്രക്കാർക്ക് കയറാം. ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും കുറഞ്ഞ സ്ഥലം മാത്രം മതി. ഇതിൽ എയർ ട്രാഫിക് കൺട്രോളിംഗ് വിവരം നേരിട്ട് അറിയിക്കാനുള്ള ട്രാൻസ്പോണ്ടർ സംവിധാനം പോലും ഇല്ലായിരുന്നു എന്നതാണ് ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. അപകടത്തിൽപ്പെട്ട ഉടൻ തന്നെ മൊബൈൽ ടവർ ലൊക്കേഷൻ വെച്ച് വിമാനം വീണ സ്ഥലം കണ്ടെത്തുകയായിരുന്നു. വിമാനത്തിൽ നിന്ന് ലഭിച്ച അവസാന ടവർ ലൊക്കേഷൻ സൂചന പ്രകാരം എംസോസോവിന് തെക്കുള്ള വിഭിയ പർവ്വത മേഖലയിൽ വനത്തിലായിരുന്നു തിരച്ചിൽ നടന്നത്. 200 സൈനികരും 300 പോലീസുകാരും വനപാലകരും റെഡ് ക്രോസും ഉൾപ്പെടെ 600-ലേറെ പേർ ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലും പകലും രാത്രിയും നീണ്ടു. തിരച്ചിലിന് അമേരിക്കൻ സേനയുടെ C-12 ചെറു വിമാനം എത്തിയിരുന്നു. ബ്രിട്ടനും ഇസ്രായേലും ആധുനിക സങ്കേതങ്ങൾ നൽകി. കൊടും കാടും മോശം കാലാവസ്ഥയും തിരച്ചിൽ ദുഷ്കരമാക്കുകയും ചെയ്തു. സാമ്പത്തിക വിദഗ്ധനായ saulos chilima രണ്ടാം തവണയാണ് വൈസ് പ്രസിഡന്റ് ആയത്. ആദ്യം 2014-19. 2019 പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മുതാരികയ്ക്കും ചാക്വരന്റെയും പിന്നിൽ മൂന്നാം സ്ഥാനത്തെത്തുകയായിരുന്നു. ക്രമക്കേടുകൾ കാരണം കോടതി വോട്ട് അസാധുവാക്കി. 2020 ചരിത്രം കുറിച്ച തിരഞ്ഞെടുപ്പിൽ ചഗ്വേരയുടെ പങ്കാളിയായി പ്രസിഡന്റ് മുതാരിക തോറ്റു. ചഗ്വേര പ്രസിഡന്റും ചിലിമ വൈസ് പ്രസിഡന്റുമായി മാറുകയായിരുന്നു. ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കുമ്പോൾ ഉന്നയിക്കേണ്ട ചോദ്യം മറ്റൊന്നുമല്ല, ഒരു വിമാനത്തിന് എത്ര വർഷം വരെ പറക്കാം, ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിശ്ചയിക്കുന്നത് എന്നൊക്കെ. പക്ഷേ പഴക്കം ചെന്ന വിമാനങ്ങൾ കവർന്നെടുക്കുന്നത് നിരവധി പേരുടെ ജീവനാണ് എന്ന കാര്യം മറക്കരുത്. saulos ക്ലോസ് ചിലിമയുടെ മരണത്തിന് പിന്നാലെ പല വാർത്തകളും പുറത്തു വന്നിരുന്നു. മരണത്തിന് പിന്നിൽ നിഗൂഢതകളുണ്ടെന്ന് വിശ്വസിക്കുന്നവർ ഒരു പക്ഷത്തുണ്ട്. എന്നാൽ സമാനമായ സാഹചര്യമാണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിലും സംഭവിച്ചത്. അപകടത്തിൽ അസ്വാഭാവികതകൾ ഇല്ലെന്ന് സൂചിപ്പിക്കുന്ന വിധത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. റൈസിയുടെയും സംഘത്തിന്റെയും മരണത്തിൽ അട്ടിമറികളില്ലെന്ന് നേരത്തെ ഇറാൻ വ്യക്തമാക്കിയിരുന്നു.
ആദ്യ അന്വേഷണ റിപ്പോർട്ട് ഇറാൻ സായുധ സേനാ മേധാവിയാണ് പുറത്തുവിട്ടത്. തകർന്ന ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ വെടിയുണ്ടകളോ സമാന വസ്തുക്കളോ കണ്ടെത്തിയിട്ടില്ലെന്ന റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് സിൻഹുവ ഏജൻസി നൽകിയ വാർത്തയിൽ പറയുന്നുണ്ടായിരുന്നു. മേഖലയിലെ സങ്കീർണതയും മൂടൽമഞ്ഞും താഴ്ന്ന താപനിലയും തിരച്ചിലും രക്ഷാപ്രവർത്തനങ്ങളും വൈകാൻ കാരണമാവുകയായിരുന്നു. പ്രാദേശിക സമയം തിങ്കളാഴ്ച പുലർച്ചെ 5 മണിക്കാണ് ഡ്രോണുകളുടെ സഹായത്തോടെ സംഭവത്തിന്റെ കൃത്യമായ സ്ഥലം കണ്ടെത്തിയത് എന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഇവിടെ ഉയരത്തിൽ പറക്കുമ്പോൾ വില്ലനായി മാറുന്ന ഒരു ഘടകം കൂടിയുണ്ട്, അത് നമ്മൾ മറക്കരുത്: കാലാവസ്ഥ.